ഹലോ, ഇന്ന് നമുക്കൊരു special പന്നിക്കറി ആയാലും. അതിനായിട്ട് ഞാൻ ഒരു അര കിലോ പന്നിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, അതായത് ചൂടാക്കിയ മുളക് പൊടിയാണ്, അതും പിന്നെ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനൊപ്പം ഒരു കഷ്ണം പുളിയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം അതിൽ നിന്ന് ഈ ഇറച്ചിയിൽ നിന്ന് തന്നെ നമ്മൾ നെയ്യുള്ള പീസ് മാറ്റി വെക്കുക. എന്നിട്ട് അതിനെ വേറെ തന്നെ ഫ്രൈ ചെയ് ഫ്രൈ ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് നെയ്യ് ഊറി വരുന്ന കാണാം. എന്നിട്ട് ഈ കഷ്ണം കൂടി നെയ്യ് മാറ്റിയിട്ട് ഈ കഷ്ണം കൂടി നമ്മുടെ കഷ്ണത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് പിന്നെ വിസിൽ വരുന്നത് വരെ വേവിച്ച് കൊടുക്കുക. വേവിക്കുന്ന സമയത്ത് എക്സ്ട്രാ വെള്ളം കൂട്ടേണ്ട ആവശ്യമില്ല, അതിൽ നിന്ന് തന്നെ വെള്ളം ഉണ്ടായിക്കോളും. പിന്നെന്ന് പറഞ്ഞാൽ അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്കിതിന് വേണ്ട പൊടി, മസാലപ്പൊടി തയ്യാറാക്കണം. അതിനായിട്ട് ഒരു ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര സ്പൂൺ ജീരകവും പിന്നെ ഒരു രണ്ട് സ്പൂൺ അരിയും കൂടി എടുത്ത് നന്നായി വറുക്കുക, ഒരു ബ്രൗൺ കളർ ആവുന്നവരെ. എന്നിട്ട് അതിനെ നന്നായിട്ട് മിക്സിയിൽ പൊടിക്കുക. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് അതിലേക്ക് നീരുള്ളിയും രണ്ട് നീരുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി വഴറ്റുക, ഒരു ബ്രൗൺ കളർ ആവുന്നവരെ. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ പൊടി ഇതിലേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ട് അതൊന്ന് മൂപ്പിക്കുക. മൂത്തതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ഇറച്ചി ഇതിലേക്ക് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ അതിൽ നല്ല വെള്ളം, നല്ലോണം വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം മാറ്റിയിട്ട് വേണം ഒഴിക്കാൻ, അല്ലെങ്കിൽ അതിലേക്ക് ഡയറക്റ്റ് ഒഴിക്കും ഒഴിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ അതിനുശേഷം ഒന്ന് ഫ്രൈ ആവുന്നത് വരെ ഇളക്കി കൊടുക്കുക. നന്നായി ഫ്രൈ ആയിട്ട് വരുമ്പോൾ വാങ്ങി വെക്കുക. അപ്പോൾ നമ്മുടെ special പന്നിക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് അഭിപ്രായം അറിയിക്കണേ.